ഇരിങ്ങാലക്കുട 0480 കലാ സാംസ്കാരിക സംഘടനയുടെ പ്രവർത്തകർ പൂക്കാലം എന്ന പേരിൽ രാസലഹരിക്കെതിരെ നടത്തിയ ക്യാമ്പയിൻ യുആർഎഫ് വേൾഡ് റെക്കോർഡ് കരസ്ഥമാക്കി. 24,434 പൂക്കളങ്ങളിൽ രാസലഹരിക്കെതിരെ ഞങ്ങളും 0480-നൊപ്പം എന്ന സന്ദേശം നൽകിക്കൊണ്ടായിരുന്നു ഒരു നാടിന്റെ കൂട്ടായ ഒത്തൊരുമയുടെ വിജയമായി ഈ ക്യാമ്പയിൻ മാറിയത്.
ആഗസ്റ്റ് 31-ന് രാവിലെ മുതൽ ആയിരക്കണക്കിന് പൂക്കളങ്ങളിൽ 0480-ന്റെ സന്ദേശം വെച്ചുള്ള ഫോട്ടോകൾ ഡിജിറ്റൽ വാട്സാപ്പിലേക്ക് ഒഴുകിയെത്തി. രാവിലെ ശാന്തിനികേതൻ പബ്ലിക് സ്കൂളിൽ നടന്ന പൂക്കള മത്സരം മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
പ്രിയമുള്ളവരെ, രാസലഹരിക്കെതിരെ വിരിയട്ടെ പൂക്കളങ്ങൾ, ബ്ലൂം എഗൻസ്റ്റ് ഡ്രഗ്സ് എന്ന മഹത്തായ സന്ദേശവുമായി എല്ലാ വീട്ടുമുറ്റങ്ങളിലും പൂക്കളങ്ങളിൽ വിരിയാൻ സാധിച്ച 0480 എന്ന സംഘടനയ്ക്ക് ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങളും അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ്. എല്ലാ വീട്ടകങ്ങളിലും ലഹരിക്കെതിരായിട്ടുള്ള പ്രതിരോധത്തിന്റെ സന്ദേശം എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഈ പരിപാടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ധർമ്മം. അത് കൃത്യമായി നിറവേറ്റപ്പെട്ടിട്ടുണ്ട്. 24,000 പൂക്കളങ്ങൾ നമുക്ക് ഉറപ്പാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു നേട്ടമായി കരുതുകയാണ്. തുടർന്നും 0480-ന് വൈവിധ്യപൂർണമായ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകാനാകട്ടെ എന്ന് ആശംസിക്കുന്നു.
Advocate Thomas Unniyadan MP, Jackson, sister Blessy, Nalin S Menon, സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ മേഖലയിലെ നിരവധി ആളുകൾ പങ്കെടുത്തു. വൈകിട്ട് നടന്ന സമാപന സമ്മേളനത്തിൽ വേൾഡ് റെക്കോർഡ് പ്രഖ്യാപനവും നടന്നു. യുആർഎഫ് ഇന്ത്യൻ പ്രതിനിധി ഡോക്ടർ സുനിൽ ജോസഫ് രാസലഹരി വിരുദ്ധ ക്യാമ്പയിന് യുആർഎഫ് വേൾഡ് റെക്കോർഡ് ലഭിച്ചതായി പ്രഖ്യാപിച്ചു. 0480 പ്രസിഡന്റ് യു പ്രദീപ് മേനോന് വേൾഡ് റെക്കോർഡ് സർട്ടിഫിക്കറ്റും വേൾഡ് റെക്കോർഡിന്റെ ലോഗോ അടങ്ങുന്ന സാക്ഷ്യപത്രം സെക്രട്ടറി റഷീദ് കാറളത്തിനും കൈമാറി. പ്രോഗ്രാം കോർഡിനേറ്ററായ സോണിയ ഗിരിക്ക് യുആർഎഫ് റെക്കോർഡ് പതക്കം കൈമാറി. പൂക്കള മത്സരത്തിലെ വിജയികൾക്ക് ക്യാഷ് അവാർഡും ട്രോഫിയും നൽകി. മന്ത്രി R Bindu, bishop Poly Kannookadan, Christ college manager father Joy Peenikkaparambil, Kalanilayam Raghavanashan, Sadanam Krishnankuttiasan തുടങ്ങിയവർ പങ്കെടുത്തു. ഇരിങ്ങാലക്കുട എക്സൈസ് സർക്കിൾ ഓഫീസ് വിമുക്തി കോർഡിനേറ്റർ രാജേന്ദ്രൻ സിവിയെ ചടങ്ങിൽ ആദരിച്ചു. MEDIA TIME, Irinjalakuda.